ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെയുള്ള കുറച്ച് വിശേഷങ്ങളും. അപ്പോൾ നിങ്ങൾ മുമ്പേ കണ്ടത് നമുക്ക് വൈകിട്ടത്തെ ചായയുടെ കൂടെ കഴിക്കാനുള്ള പരിപ്പുവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ ഞാൻ. അപ്പം അത് കഴിഞ്ഞിട്ട് അമ്മ പിന്നെ സഹായിക്കാനായിട്ട് വന്നു കേട്ടോ. പക്ഷെ അമ്മയുടെ ഹെൽപ്പ് എനിക്ക് വേണ്ടി വന്നു. കാരണം നമ്മൾ വൈകിട്ട് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. അപ്പം ഞാനത് ഇതുവരെയും ഉപ്പുമാവ് സേമിയ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ ഞാൻ വെക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ റെഡിയാക്കി തരും കേട്ടോ. പിന്നെ സവാള ആദ്യം സവാളയും ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയും കൂടി വഴറ്റി അതിലോട്ട് വെള്ളമൊഴിച്ച് ആ ക്യാരറ്റ് ഒന്ന് വേവുന്ന വരെ വെയിറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ സേമിയ ചേർത്ത് വേവിച്ച് ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കും. പിന്നെ അവസാനം തേങ്ങയിടും. അങ്ങനെയൊക്കെയാണ് സംഭവം. അമ്മ എല്ലാം പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ സേമിയ അതിന് മുമ്പ് വറക്കുന്നുണ്ട് കേട്ടോ, വറുത്ത് കോരുന്നുണ്ട്. വറുത്തിട്ട് വേണം നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാനുണ്ടായിരുന്നു. അവിടെ അമ്മ എടുക്കുന്ന പാത്രങ്ങളൊക്കെ അന്നേരം അന്നേരം കഴുകി വെച്ചാൽ നമുക്ക് അവസാനം പാടുപെടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മ അത് ചെയ്യുമ്പോഴത്തേനും സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴത്തേനും ഞാനിവിടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് ഞാൻ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മ ഇടയ്ക്ക് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മ അറിഞ്ഞില്ല ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വെച്ചേക്കുന്നത് ഫോണ്. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോഴേ അമ്മ ചിരിച്ചതാന്ന്. അങ്ങനെ ഇതാ നമ്മുടെ സേമിയ ഉപ്പുമാവാണ് വൈകിട്ട്. സേമിയ ഉപ്പുമാവ്, പപ്പടം. അപ്പം ഇന്ന് നമുക്കത് തന്നെയുള്ളൂ പരിപാടി. പിന്നെ രാവിലത്തെ ചോറുണ്ട്, ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പം നീലൂട്ട ഇടയ്ക്ക് നമ്മൾ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇടയ്ക്ക് വന്ന് ഓരോന്നൊക്കെ പറയുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് അമ്മ ഇവിടെ റെഡിയാക്കി കഴിഞ്ഞു. ഇനി അത് ഒന്നും കൂടി ഒന്ന് ആയാൽ മതി. ഇതാ അമ്മ ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 5 മിനിറ്റും കൂടി അത് അടച്ച് വെച്ചൊന്ന് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും. ഞാൻ ഈ ഉപ്പുമാവ് വെച്ചായിരുന്നെങ്കിൽ ഇന്നത് പായസമായി പോയേനെ കേട്ടോ. ഞാനത് വെച്ചിട്ടില്ലാത്തത് കൊണ്ട് അതിൻ്റെ വെള്ളം ഒഴിക്കേണ്ട കണക്കൊന്നും എനിക്കറിയത്തില്ല. പിന്നെ അമ്മ പറഞ്ഞു തന്നു എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നു.
അപ്പോൾ എന്തായാലും അമ്മ ഉള്ളതുകൊണ്ട് അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. അല്ലെങ്കിൽ ഞാനത് വെച്ച് കുളമാക്കിയേനെ. എന്താ ചെയ്യുക, അറിയാത്ത കാര്യങ്ങൾക്ക് പോയാൽ ശരിയാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അങ്ങ് മാറിക്കൊടുത്തത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കൂടെ കുടിക്കാനായിട്ട് കട്ടനിടണം. അപ്പോൾ കട്ടൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഡാൻസൊക്കെ കളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഡാൻസൊന്നും കളിച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, നമുക്ക് പറ്റാത്ത പണിക്ക് നമ്മൾ പോകാൻ പാടില്ല, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ കട്ടൻ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കഴിക്കാനായിട്ട് പോവാട്ടോ. ഇനി ഇതും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ രാവിലത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ദാ 5 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. നേരം വെളുത്ത് 5 മണിയല്ല, സോറി 5:30. 5 മണിക്ക് അലാറം വെച്ചിട്ട് 5:30-ക്ക് എണീറ്റത്. 5:30 കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ദാ സൂര്യൻ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വെട്ടം നല്ല വീണിട്ടില്ല. അപ്പം ഞാൻ സിറ്റ് ഔട്ടൊന്ന് തൂത്ത് തുടച്ച് വിളക്കും തേച്ചിട്ട് പിന്നെ പോയി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതെല്ലാം റെഡിയാക്കി ഇതാ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്ക് കത്തിച്ചാൽ മതി. അപ്പോൾ വിളക്ക് കത്തിക്കാനായിട്ട് പോവാട്ടോ. നമുക്ക് തീപ്പെട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അകത്തുനിന്ന് കത്തിച്ചുകൊണ്ട് വന്ന് വിളക്കിൽ കൊടുക്കുക കേട്ടോ. വേറെ തിരി എടുത്തുകൊണ്ട് പോയി കത്തിച്ചിട്ട് കൊണ്ടുവന്ന് ഭയങ്കര ടാസ്ക്കാണ് അത്. 2 ഫാനുണ്ട് ഹാളിൽ. അപ്പോൾ 2 ഫാനിൻ്റെയും കാറ്റ് കൊണ്ട് അണയാതെ തിരി കത്തിച്ചിങ്ങ് കൊണ്ടുവരണം. അത് നല്ലൊരു ടാസ്ക്കാണ്. അതിൽ ഞാൻ വിജയിച്ചു. അപ്പോൾ ദാ വിളക്കൊക്കെ വെച്ചു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ചന്ദനം ഇടാനായിട്ട് പോവാം. കുറിയൊക്കെ തൊട്ട് കഴിഞ്ഞ് നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകണം. ഇനി വേണം കാപ്പിയും കട്ടനൊക്കെ ഇടാനും ചായ ഇടാനും ഒക്കെ. അപ്പോൾ ദാ നല്ല നേരം വെളുത്ത് വന്നിട്ടുണ്ട്. വിളക്ക് കത്തിച്ച് കഴിയുമ്പോഴത്തേനും ഇതുപോലെ പരപരാ നേരം വെളുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ചെമ്പരത്തിയിൽ ഇന്ന് പൂവില്ല, ഒരു മൊട്ട് നിപ്പുണ്ട്. നാളെയോ മറ്റന്നാളോ വിരിയും അത്. പക്ഷേ അത് നമ്മൾ നാളെ വൈകിട്ട് എൻ്റെ വീട്ടിലോട്ട് പോവാ. അത് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ സന്തോഷം സ്വന്തം വീട്ടിലോട്ട് പോവുക. അപ്പോൾ നാളെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാട്ടോ. കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഭംഗിയായിട്ട് നടക്കണമെന്നാണ് പ്രാർത്ഥന. ഇങ്ങനെ ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ ഭഗവാന്മാരുടെ പടമൊക്കെ വെച്ചേക്കുന്ന കേട്ടോ. ഗണപതിയുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, പിന്നെ നമ്മുടെ മഹാദേവൻ്റെ കുടുംബം മൊത്തമുണ്ട്, പാർവതി ദേവിയും എല്ലാവരും ഉണ്ട്. അങ്ങനെ കുറച്ച് ഫോട്ടോസ് അവിടെ സിറ്റൗട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അടുക്കളയിൽ വന്നിട്ട് ആദ്യം തന്നെ ചെയ്യുന്നത് കട്ടനുള്ള വെള്ളം വെക്കുക എന്നുള്ളതാണ്. അമ്മ ചായ കുടിക്കത്തില്ല, അമ്മ കട്ടനേ കുടിക്കത്തുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് കട്ടൻ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചധികം ഇട്ടങ്ങ് വയ്ക്കാം, പിന്നീട് നമുക്കും എടുക്കാമല്ലോ കാപ്പി കുടിക്കുന്ന സമയത്ത്. അന്നേരം ഇടാൻ നിൽക്കണ്ട, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ അതെന്താ കട്ടൻ ഇട്ടിട്ടുണ്ട്, അല്ല കട്ടന് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഏലക്ക ഇടുന്നുണ്ട് കേട്ടോ. ഒറ്റ ഏലക്കേ ഞാൻ ഇടുന്നുള്ളൂ, പെട്ടെന്ന് ഏലക്ക തീരാൻ പാടില്ല എന്നുള്ളതിൽ ഒരു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടൻ ഇവിടെ റെഡിയായി. കട്ടൻ ഇനി മാറ്റി വേറൊരു ചരുവത്തിലോട്ട് മാറ്റി ഒഴിച്ച് വെച്ചിട്ട് വേണം, അരിച്ചൊഴിച്ച് വെച്ചിട്ട് വേണം നമുക്കിനി ചായ ഇടാനായിട്ട്. ചായ ഇടാൻ ഞാനവിടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാൽ ഒരബദ്ധം പറ്റി, പാൽ നിറഞ്ഞ് തുളുമ്പിപ്പോയി. അപ്പം കുറച്ചൊക്കെ താഴെയും ഗ്യാസിൻ്റെ മുകളിലും ഒക്കെ വെച്ചിട്ടുണ്ട്, അല്ല വീണിട്ടുണ്ട്. അപ്പം അതിനി ഒന്ന് തുടച്ചെടുക്കണം, അത് ഭയങ്കര ടാസ്ക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടു പേർക്കാണ് ചായ, എനിക്കും നീലൂട്ടനും. ചേട്ടായിക്കും അമ്മയ്ക്കും കട്ടനാണ് എടുത്തത്. ചേട്ടായി ഇപ്പോൾ രാവിലെ കട്ടനാണ് കുടിക്കുന്നത്, ചായ കുടിക്കുന്നില്ല, എന്താണെന്ന് എനിക്കും അറിയത്തില്ല. അപ്പോഴത്തേനും അമ്മ എഴുന്നേറ്റ് വന്നു. ദാ പല്ലൊക്കെ തേച്ചിട്ട് വന്നിട്ട് അമ്മ കട്ടനെടുത്തു. അത് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു സവാള എടുത്തോണ്ടോ, സവാള ഞാൻ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദാ അമ്മയുടെ കയ്യിലോട്ട് സവാള കൊടുക്കാനായിട്ട് പോയി. പിന്നെ ഞാൻ ദാ ഇത് ചോറിന് വെള്ളം വെച്ചതാട്ടോ. ഇപ്പോഴേ അരി അടപ്പ ഇട്ടാലേ നമുക്ക് ചേട്ടായി പോകുമ്പോഴത്തേന് ചോറാവത്തുള്ളൂ. ചേട്ടന് ചോറ് കൊടുത്തു വിടണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്രയും രാവിലെ ഞാൻ അരി എടുത്തിട്ടേ, ഇല്ലെങ്കിൽ പയ്യെ താമസിച്ചൊക്കെ കാപ്പി കുടിച്ചിട്ടൊക്കെ അരിയൊക്കെ അടപ്പ ഇടത്തുള്ളൂ. അപ്പം സവാള അമ്മ അരിയുമായതുകൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാം റെഡിയാക്കി വെക്കും കേട്ടോ. തോരനുള്ള ക്യാരറ്റും അമ്മ അരിഞ്ഞു തന്നു. പിന്നെ ഉള്ളത് തേങ്ങ അരയ്ക്കുക. പിന്നെ നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ടുള്ള അരി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രിയിൽ. അപ്പോൾ അതും ഒന്ന് ആക്കിയെടുക്കണം. പക്ഷേ അതെല്ലാം അരയ്ക്കണം, മിക്സി ഓണാക്കണമെങ്കിൽ ഇത്തിരി കൂടെ സമയം വൈകണം. ഇപ്പോൾ ഒരു 6:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ, 7 മണി അടുപ്പിച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നീലൂട്ടൻ ചിലപ്പം എണീക്കാൻ ചേട്ടായിക്കും ഉറക്കം തടസ്സമായേക്കാം. അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പോഴേ അരയ്ക്കണ്ടെന്ന് വിചാരിച്ചു. ഒരു 7:30 7:45 ആകുമ്പോഴത്തേനും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്ത് ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുരട്ടി വെക്കാനായിട്ട്, വറക്കാനുള്ളത് പുരട്ടി വെക്കാനായിട്ട് ദാ മസാലയൊക്കെ അറിഞ്ഞം പുറഞ്ഞം വാരി ചേറി എറിയുന്നുണ്ട് കേട്ടോ. ഒരു കണക്കൊന്നും ഇല്ലാത്ത രീതിയിലങ്ങ്, കണക്കൊക്കെ ഉണ്ട്, നമ്മുടെ ഒരു ഊഹം വെച്ചിട്ടാണ് ഇടുന്നത്. കാണുമ്പോൾ നമുക്ക് വാല കോല വാരി ഇടും പോലുണ്ട്. അപ്പോൾ ദാ വറക്കാനുള്ള ചിക്കൻ ഇവിടെ പുരട്ടി വെച്ചോണ്ടിരിക്കുക കേട്ടോ. കറിക്കുള്ളത് അവിടെ മാറ്റി വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കറി വെക്കണം. പിന്നെ അരി പൊടിച്ചെടുക്കാനുണ്ട് പുട്ടിന്. തേങ്ങ ഓൾറെഡി ഞാൻ നേരത്തെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. സൗണ്ട് ആവാത്ത പിന്നെ സൗണ്ട് ഇല്ലാത്ത ജോലികളെല്ലാം ഞാൻ ആദ്യമേ അങ്ങ് ചെയ്തു വെച്ചു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. വീഡിയോ എടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജോലി നടക്കത്തില്ല. പെട്ടെന്ന് ഞാൻ ചോറ് വെച്ചു, ചിക്കൻ കറിയും റെഡിയാക്കി, ക്യാരറ്റ് തോരൻ റെഡിയായി. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഇരുന്ന് തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫുഡിനുള്ള സാധനങ്ങളൊക്കെ ഇത്ര കേട്ടോ. ചോറ്, ചിക്കൻ കറി, തോരൻ, ഇത്രയാണ് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. പിന്നെ രാവിലെ പുട്ടിന് ചിക്കൻ കറി എടുക്കും. അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.